Hello friends, Healthies and ബ്യൂട്ടീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തിന് ആരോഗ്യമേകുന്ന പൊട്ടാസ്യം പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. സോഡിയം വളരെ കുറവുമാണ്. ധാരാളം നാരുകൾ അടങ്ങിയ ഈ പഴം രക്തക്കുഴലുകളിൽ നിന്ന് അധികമുള്ള കൊളസ്ട്രോളിനെ നീക്കം ചെയ്യാൻ സഹായിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗം തടയാനും ഈ പഴം സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് passion fruit ഭക്ഷണനാരുകളുടെ സമ്പന്നമായ ഉറവിടമാണ്. ദഹന വ്യവസ്ഥ ശരിയായി പ്രവർത്തിക്കാൻ നാരുകൾ സഹായിക്കുന്നു. കൂടാതെ കുടലിൻ്റെ ആരോഗ്യത്തിനും മലബന്ധം തടയുന്നതിനും passion fruit കഴിക്കുന്നത് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് പാഷൻ ഫ്രൂട്ടിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നതിനും രോഗപ്രതിരോധ സംവിധാനത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പ്രധാന ഘടകം വൈറ്റമിൻ എയുടെ ഉയർന്ന സാന്ദ്രതയാണ്. ഇത് കണ്ണുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. passion fruit പതിവായി കഴിക്കുന്നത് വൈറ്റമിൻ എയുടെ മതിയായ അളവ് ഉറപ്പാക്കാനും രാത്രി അന്ധതയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും കണ്ണിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് പാഷൻ ഫ്രൂട്ടിൽ ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പാഷൻ ഫ്രൂട്ടിലെ വൈറ്റമിൻ എ ആരോഗ്യകരമായ ചർമ്മകോശങ്ങളുടെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുകയും ഉറച്ചതും ആരോഗ്യമുള്ളതുമായ ചർമ്മം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ശ്വസനാരോഗ്യത്തിന് ചുമ, ജലദോഷം, ആസ്മ, പനി പോലുള്ള എല്ലാ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും കുറയ്ക്കുന്നതിന് passion fruit ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. നെഞ്ചിലെയും മൂക്കിലെയും അറകളിലെയും കഫം അയവ് വരുത്താൻ ഇത് സഹായിക്കുന്നു. അതിനാൽ ഇത് ശ്വസനം സുഗമമാക്കുകയും കഫം അടിഞ്ഞുകൂടുന്ന ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് തുടങ്ങിയ വിവിധ ധാതുക്കളുടെ സമ്പന്നമായ ഉറവിടമാണ് passion fruit. നിങ്ങളുടെ അസ്ഥികളെ ശക്തവും ആരോഗ്യകരവുമാക്കുന്ന ധാതുക്കളാണിവ. പാഷൻ ഫ്രൂട്ടിന് സന്ധിവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നല്ല ഉറക്കത്തിന് പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള സംയുക്തങ്ങൾക്ക് സെഡേറ്റീവ് ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വിശ്രമം പ്രോത്സാഹിപ്പിക്കാനും ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഉറക്കമില്ലായ്മ അനുഭവിക്കുന്ന ആളുകൾ passion fruit കഴിക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ക്യാൻസറിനെ തടയുന്നു. പാഷൻ ഫ്രൂട്ടിന് ആൻറ്റി കാർസിനോജനിക് ഗുണങ്ങളുണ്ട്. ഇത് കഴിക്കുന്നത് ക്യാൻസറിനെതിരെ സഹായിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് passion fruit കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പാഷൻ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.